അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിലെ മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലെന്ന ആരോപണം. ഈ സാഹചര്യത്തിൽ ഏറെ പ്രയാസപ്പെട്ടാണ് വാഹന യാത്രികരും കാൽനട യാത്രക്കാരും ഇതുവഴി കടന്നു പോകുന്നത്. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിൽ മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടത്ര വേഗതയില്ലെന്നാണ് ആരോപണം. മഴ പെയ്താൽ ടൗൺ ആകെ വെള്ളക്കെട്ടിലാകും. ഇത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി വ്യാപാരികൾ പറയുന്നു.
നമ്മുടെ ഈ മാട്ടുക്കട്ടയിൽ നിന്ന് അയ്യപ്പൻകോവിലേക്ക് പോരുന്ന ഒരു പാറ റോഡുണ്ട്. ആ റോഡ് ഇന്ന് ഉപയോഗശൂന്യമായിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമുക്ക് ഈ റോഡ് അതിൻ്റെ ഈ ഒരു അവസ്ഥ കാരണം ഒരു കാൽനട യാത്ര പോലും വളരെ ദുഷ്കരമായ ഒരു രീതിയാണിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്ലേസാണ്. ആ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് പോലും അവിടെ ഒരു ആ റോഡ് എത്രയും പെട്ടെന്ന് ടാർ ചെയ്ത് കൊടുക്കുകയോ, അതല്ലെങ്കിൽ ഇന്ന് വ്യാപാരികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരിതമെന്ന് പറയുന്നത് കട തുറന്നിരിക്കാൻ പറ്റുന്നില്ല. ഒരു വാഹനം കടന്നു പോകുമ്പോൾ നിറച്ച് പൊടിയാണ് അതിനകത്ത്. എന്തുകൊണ്ട് ഈ അധികാരികൾ ഇതിനകത്ത് എന്ത് ഇടപെടുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് ഇന്നും മനസ്സിലാകാത്ത ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വലിയൊരു വിഷയം തന്നെയാണ്.
ടൗണിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ നടക്കുന്നതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ എത്തുന്നില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.
വാട്ടർ അതോറിറ്റിക്കാർ രണ്ട് പ്രാവശ്യം റോഡ് മാന്തുകയും ഒരു ആദ്യം റോഡിന് നടുക്കൂടെ പൈപ്പിടുകയും അത് കഴിഞ്ഞ ശേഷം സൈഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ കുന്നും കുഴിയായിട്ട് കിടക്കുന്നതുകൊണ്ട് വ്യാപാര സ്ഥാപനങ്ങളുടെ ആൾക്കാർക്ക് വരാനും അതുപോലെ തന്നെ വണ്ടികൾ കൊണ്ട് വന്ന് പാർക്ക് ചെയ്യാനോ ആൾക്കാർക്ക് ഇറങ്ങി നടക്കാനുള്ള, മഴ പെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ചെളിയും കുഴിയായിട്ട് ത്തോളം പൊടിയും ഇതായിട്ട് ഇവിടുത്തെ വ്യാപാരികൾ ഇരുന്നതാണ് റോഡിൻ്റെ പണി മൂലം. ഇപ്പോൾ അത് വീണ്ടും ഒരു വർഷത്തിനും കൂടെ വീണ്ടും പൊടി തിന്നേണ്ട ഒരു ഗതികേട്. വഴി പണിയുന്നതിന് മുമ്പ് കുറച്ച് കുഴിയും ചെളിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു.
എത്രയും വേഗം മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കരാറുകാർ തയ്യാറാകണമെന്ന ആവശ്യമാണ് വ്യാപാരികളും പൊതുജനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നത്.